ഇന്നലത്തെ എപ്പിസോഡ് വളരെ ബോറായിരുന്നു അല്ലേ? ഒരു ബോറിംഗ് എപ്പിസോഡായിരുന്നു. ലാലേട്ടൻ, എനിക്കറിയില്ല, ലാലേട്ടൻ എല്ലാ എപ്പിസോഡിലും പൊരിച്ചിട്ട് ഈ എപ്പിസോഡ് വളരെ ഒരു നോർമലായപ്പോൾ ആർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല. പിന്നെയുള്ളൊരു ട്വിസ്റ്റ് എന്ന് പറഞ്ഞാൽ രതീഷ് തിരിച്ചു വന്നു. പക്ഷെ അതിലും രതീഷ് ഒരു ഗസ്റ്റ് പോലെയാണ് വന്നതെന്നാണ് ലാലേട്ടൻ പറയുന്നത്. അത് ആർക്കും അത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല. രതീഷ് നിൽക്കണം, രതീഷ് സ്വന്തമായി കളിക്കണം, അല്ലാതെ വഴക്ക് കൂടരുത് അങ്ങനെ എന്നൊക്കെ പറഞ്ഞ രതീഷിനെ ഇതിൻ്റെ ഉള്ളിലിട്ടാൽ പിന്നെ രതീഷ് സിജോനെ പോലെ തന്നെയോ. സിജോ തിരിച്ചു വന്നു കേട്ടോ. സിജോ എന്തൊക്കെ പറഞ്ഞ് അതാണ് ഇതാണ് തീയാണ് മാങ്ങയാണെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഒന്നും സിജോ ഒന്നും ചെയ്യുന്നില്ല. വെറുതെ തീപ്പൊരി ഡയലോഗുകൾ പറയുക, പെണ്ണുങ്ങളോട് തള്ളുക, ഇരുന്ന് തള്ളി മറിക്കുക, അത് മാത്രം. പക്ഷേ ഏറ്റവും ഇന്നലത്തെ എപ്പിസോഡിലെ രസം എന്ന് പറഞ്ഞാൽ ജിൻഡോൻ്റെയും മല്ലയ്യയുടെയും രതീഷിൻ്റെയും കെട്ടിപ്പിടുത്തം തന്നെയാണ്. ജിൻഡോ ഉള്ളിൽ അടക്കി വെച്ചേക്കാണ് സങ്കടം. കാരണം എല്ലാവരും അവനെതിരെയാണ്. ശ്രീരേഖയുടെയൊക്കെ ഒരു അഹങ്കാരം കണ്ടാണ്ടല്ലോ ദേഷ്യം വരും. എല്ലാവരും ജിൻഡോനെതിരെ. പിന്നെയും ഭേദം ജാസ്മിനാന്ന് എനിക്ക് തോന്നിയിട്ടാ. ജാസ്മിൻ പറയുന്നുണ്ട് എല്ലാ കാര്യങ്ങളും മുഖത്ത് നോക്കി പറയുന്നു. ശ്രീരേഖയൊക്കെ വളരെ ഓവറായിട്ടാണ് പറയുന്നത്. ജിൻഡോനെ അങ്ങോട്ട് താഴ്ത്തി കിട്ടിയിട്ട് സംസാരിക്കുന്ന രീതിയിൽ. അപ്പം നിലവിൽ ജിൻഡോ മാത്രമേ ഉള്ളൂ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നത്. മുടിയിപ്പോൾ ഗബ്രിയുടെ സൈഡായ പോലെയാണ് സംസാരം. മുടിയന് എപ്പോഴും ഒരാൾ വേണം സപ്പോർട്ടിന്. റോക്കി ഉണ്ടായിരുന്നു. റോക്കി പോയപ്പോൾ അർജുൻ, അർജുൻ പോയപ്പോൾ സിബിൻ, സിബിൻ പോയപ്പോൾ ഗബ്രി. അങ്ങനെ മുടിയന് എപ്പോഴും ഒരാൾ വേണം. എനിക്ക് തീരെ ഇഷ്ടപ്പെടുന്നില്ല മുടിയൻ്റെ ക്യാരക്ടർ. വെറുതെ എടുത്ത് ചാടി. ജിൻഡോനെയൊക്കെ, ജിൻഡോ ജയിലിൽ കിടന്നിട്ട് കുടം തട്ടിയിടുന്ന ഞാൻ എന്ന് പറഞ്ഞപ്പോൾ നീ ഒന്ന് തട്ടിയിടിക്ക് കാണണം. ചില സംസാരങ്ങളൊന്നും ആർക്കും ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ രതീഷ് ഒരു കണ്ടസ്റ്റൻ്റായിട്ട് അവിടെ നിന്ന് കളിക്കണം എന്നാണ് എല്ലാവരും അഭിപ്രായം പറയുന്നത്. ഞാൻ കമൻസൊക്കെ വായിച്ചപ്പോൾ അത് തന്നെയാണ് പറയുന്നത്. കാരണം ഇപ്പോൾ ഈ സീസണിൽ അറിയപ്പെടുന്നത് ജാസ്മിൻ്റെയും ഗബ്രിയുടെയും പ്രണയത്തിലാണ് അറിയപ്പെടുന്നത്. ജാസ്മിൻ തന്നെയാണ് ഒരു, ജാസ്മിനും ജിൻഡോയും, ബാക്കിയൊന്നും നടക്കുന്നില്ല. ഇപ്പം എന്തെങ്കിലുമൊക്കെ ഒന്ന് നടക്കണം എന്നുണ്ടെങ്കിൽ രതീഷും കൂടി വേണം. സിബിൻ പുറത്ത് പോയി, പൂജ പുറത്ത് പോയി, നല്ല ആൾക്കാരൊക്കെ പുറത്ത് പോയി. സിബിൻ പറയുന്നുണ്ട്, സിബിൻ ആഗ്രഹിച്ചു പോയതല്ല, പക്ഷെ പല കാരണങ്ങളും കൊണ്ട് പോയതാണെന്ന്. പിന്നെ അവിടെ ആരല്ല നന്നായി കളിക്കുന്നത്? അതാണ് ഞാൻ ചോദിക്കുന്നത്. ആരുമില്ല. അർജുനൊന്നും വായ പോലും തുറക്കുന്നില്ല. ശ്രീതു എന്തൊക്കെയോ പിന്നെയും കാണിക്കുന്നുണ്ട്. ശരണ്യ ഓവറായിട്ട്, ശരണ്യ എന്തൊക്കെയാ, എനിക്ക് സത്യം പറഞ്ഞാൽ ഒരാളെ ഇഷ്ടപ്പെടാത്ത ജിൻജോനെ ഒഴിച്ച് ജാസ്മിന് വലിയ കുഴപ്പമില്ലാന്ന് ഞാൻ പറയൂട്ടാ. ജാസ്മിൻ്റെ കളി മോശം കളിയാണെങ്കിലും ജാസ്മിൻ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ട്. ബാക്കി എല്ലാവരും വെറുതെ പൈസ വാങ്ങിയിരിക്കുന്ന പോലെ. സായിയൊക്കെ വളരെ മോശം.